തമിഴ്‌നാട്ടിൽ അപകടത്തിൽ മരിച്ച പത്തനംതിട്ട ഇരവിപേരൂർ സ്വദേശികളുടെ വിയോഗത്തിൽ കണ്ണീരണിഞ്ഞ നാട്. രണ്ടു മാസം പ്രായമുള്ള കുട്ടിയടക്കം ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് കോയമ്പത്തൂർ മധുക്കരയിൽ ഉണ്ടായ അപകടത്തിൽ മരിച്ചത്.
പേരൂർ സ്വദേശികളായ ജേക്കബ്, ഭാര്യ ഷീബ, രണ്ടു മാസം പ്രായമുള്ള കൊച്ചുമകൻ ആരോൺ എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ആരോണിന്റെ അമ്മ അലീന കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബി എസ് സി നഴ്സിംഗ് അവസാന വർഷ വിദ്യാർത്ഥിനിയായ അലീനയുടെ പരീക്ഷയ്ക്കായി പുലർച്ചെ നാലു മണിയോടെയാണ് ജേക്കബും കുടുംബവും ബാംഗ്ലൂരുവിലേക്ക് തിരിച്ചത്. കോയമ്പത്തൂർ മധുകരയിൽ വെച്ച് ഇവർ സഞ്ചരിച്ച കാർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. മരിച്ച മൂന്ന് പേരുടെയും മൃതദേഹം കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഏറ്റവും അടുത്ത് മുപ്പത് വർഷമായിട്ടുള്ള ഫ്രണ്ട്സാണ്. ജേക്കബ് എബ്രഹാം മസ്കറ്റിലായിരുന്നു. മൂന്ന് രണ്ടര മൂന്ന് വർഷമായുള്ളൂ നാട്ടിലായിട്ട്. ഷീബ നാട്ടിൽ ഫാമിലിയായിട്ട് നാട്ടിലുണ്ടായിരുന്നു. മൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചു. അലീനയാണ് ഇപ്പം വെന്റിലേറ്റർ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അലീനയാണെന്നാണ് ഇപ്പം വരെയുള്ള നമ്മുടെ ഇന്ന് വെളുപ്പിനെ നാല് മണിക്ക് അവിടുന്ന് പോയത്.
മസ്കറ്റിൽ ജോലി ചെയ്യുന്ന ജേക്കബ് മൂന്ന് വർഷം മുൻപാണ് നാട്ടിലെത്തിയത്. ഇവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനായുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. Kerala Vision News, Pathanamthitta.